Sidharth ൻ്റെ ആത്മഹത്യ എന്ന് പറയാൻ നമുക്ക് കഴിയില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വായിച്ച ഒരാൾക്കും അതൊരു ആത്മഹത്യയാണ് എന്ന് പറയാൻ സാധ്യമല്ല. ആ അർത്ഥത്തിൽ ഏറ്റ മുറിവുകൾ, ഏറ്റ ചതവുകൾ, ഹിംസയുടെ ഹിംസയിൽ അർമാദിക്കുന്ന ഒരു ആൺകൂട്ടത്തിൻ്റെ ഏറ്റവും ഭീകരമായൊരു മുഖമാണ് കാണുന്നത്. അത് ക്യാമ്പസിലെ ഭീകരപ്രവർത്തനമാണ്. അത് സാധാരണ കൊലപാതകങ്ങളൊക്കെ പിന്നെ ആസൂത്രിതമായ കൊലപാതകമുണ്ട്, ഏറ്റുമുട്ടൽ കൊലകളുണ്ട്, വല്ലപ്പോഴും സംഘർഷങ്ങളുണ്ടാവാറുണ്ട്. ഇതൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്, ക്യാമ്പസുകളിലും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരാളെ ടാർഗറ്റ് ചെയ്ത് രണ്ടോ മൂന്നോ ദിവസം പതുക്കെ പതുക്കെ ആക്രമിച്ചുകൊണ്ടേയിരിക്കുക, വെള്ളം കൊടുക്കാതിരിക്കുക, ഏറ്റവും അവശനായ ഒരാൾ കെട്ടിത്തൂങ്ങി മരിച്ച നിലയിൽ കുളിമുറിയിൽ കണ്ടെടുക്കപ്പെടുക. ഇത് മാത്രമല്ല, അതിനുശേഷം പിന്നെ കൊണ്ടുപോകുമ്പോൾ എങ്ങനെ മരിച്ചു എന്ന്, പിന്നെ മരിച്ചതിന് ശേഷമാണ് അഴിക്കുന്നതെങ്കിൽ പോലീസിൻ്റെ സാന്നിധ്യത്തിലേ പാടുള്ളൂ. അതുപോലുമല്ലാതെ തെളിവ് നശിപ്പിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ നടക്കുക. ആ അർത്ഥത്തിൽ അതൊരു കൊലപാതകമാണ് എന്ന് തന്നെ ധരിക്കണം. അപ്പോൾ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഇത്ര തീവ്രമായി, ഇത്ര ഭീകരമായൊരു കാര്യം അടുത്ത കാലത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. എന്നാൽ ഈ ഭീകരതയിലേക്ക് നയിക്കുന്ന ഒട്ടനവധി ഭീകരതകൾ പല കാലങ്ങളിലായിട്ട് നമ്മുടെ Kerala ത്തിൽ കേട്ടിട്ടുണ്ട് ക്യാമ്പസിൽ നിന്ന്. അത് ക്യാമ്പസിലെ ഇടിമുറികളുമായി ബന്ധപ്പെട്ടാണ്, ക്യാമ്പസിൽ ആയുധ ശേഖരങ്ങളുമായി ബന്ധപ്പെട്ടാണ്, ക്യാമ്പസിലെ ലഹരിമരുന്ന് ഇടപാടുമായി ബന്ധപ്പെട്ടാണ്. ഇതൊക്കെ ചെയ്യുന്ന ഒരു കൂട്ടം, ഒരു സമൂഹത്തെ മുഴുവൻ അടക്കി ഭരിക്കുന്ന ക്യാമ്പസുകൾ Kerala ത്തിലുണ്ട്. പ്രത്യേകിച്ച് ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനം ഭൂരിപക്ഷമാവുന്ന ക്യാമ്പസിൽ പലപ്പോഴും മറ്റൊരു പ്രസ്ഥാനത്തിന് യൂണിറ്റ് ഇടാനോ കൊടിമരം നാട്ടാനോ സ്വതന്ത്രമായ അഭിപ്രായം പറയാനോ ഒന്ന് കുട്ടികളെ പറയല്ലോ ഒന്ന് ഷൈൻ ചെയ്യാന്ന്, ഷൈൻ ചെയ്യാൻ സാധ്യമല്ല. ആ രീതിയിൽ അവരെ ഇല്ലാതാക്കുക, നിസ്തേജരാക്കുക, ഇല്ലാതാക്കുക എന്ന പ്രക്രിയ തങ്ങളുടെ പ്രസ്ഥാനം മാത്രം. ഇത് അമിതമായൊരു ജാതിബോധത്തിൻ്റെ, വംശബോധത്തിൻ്റെ, വർഗീയമായ ചിന്തയുടെ ഒക്കെ ഒരു തുടർച്ചയിൽ ഒരു ഫാഷിസത്തിൻ്റെ ഏറ്റവും സൂക്ഷ്മതയിലുള്ള സൂക്ഷ്മ ഘടകങ്ങളിലുള്ള വികാസത്തിൻ്റെ രേഖയാണിത്. വാസ്തവത്തിൽ ഒരു ഫാഷിസ്റ്റ് വൽകൃത ഇന്ത്യയിൽ ജീവിക്കുമ്പോൾ Kerala ത്തിൽ ക്യാമ്പസുകൾ ജനാധിപത്യപരമാവേണ്ടതാണ്. കാരണം ഇന്ത്യൻ ഭരണ ഇന്ത്യൻ ഭരണവ്യവസ്ഥയെ, ഭരണഘടന അട്ടിമറിക്കാൻ നടക്കുന്ന സംഗതികളെ, ഹിന്ദുത്വ സംഘപരിവാര ശക്തികൾ നടക്കുന്ന ഫാഷിസ്റ്റ് മുന്നേറ്റങ്ങളെ ചെറുക്കാൻ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ മാതൃകയാവേണ്ട ക്യാമ്പസുകളാണ് യഥാർത്ഥത്തിൽ Kerala ത്തിലുള്ളത്. എന്നാൽ Kerala ത്തിൽ ആ ക്യാമ്പസുകളിൽ ഫാഷിസത്തിൻ്റെ പരിശീലന കേന്ദ്രങ്ങളായി മാറുകയാണ്. നാസി തടവറയിൽ നിന്ന് പഠിക്കുന്ന രീതിയിലാണ് Kerala ത്തിലെ ക്യാമ്പസുകൾ ഉണ്ടാവുന്നത്. ഇതൊരു ദിവസം പെട്ടെന്നുണ്ടായിത്തീരുന്നല്ല. കുറേ കാലമായി നമ്മുടെ പൊതുജനാധിപത്യ പ്രസ്ഥാനങ്ങൾ അത് സാമാന്യവും പൊതുവുമായിട്ടുള്ള എല്ലാ ധാർമ്മികതകളും ഉപേക്ഷിക്കുന്നു, പൊതുമൂല്യങ്ങൾ ഉപേക്ഷിക്കുന്നു. പൊതുമൂല്യങ്ങളെ പുറത്ത് നിർത്തി ഞങ്ങൾ മാത്രവാദത്തിൻ്റെ, ഞങ്ങളുടെ രാഷ്ട്രീയമല്ല സംഘടനാ ബലത്തിൻ്റെ ബലപ്രയോഗത്തിൻ്റെ ഒരു പുതിയ സിദ്ധാന്തവും രീതിശാസ്ത്രവും കൊണ്ടുവന്നിരിക്കുന്നു. ഇതാണ് സത്യത്തിൽ നമ്മുടെ ക്യാമ്പസുകളെ ഇപ്പോൾ അടക്കി ഭരിക്കുന്നത്. ഇത് നിശബ്ദമായിരിക്കുന്ന ഒരു സമൂഹത്തെ അത് സൃഷ്ടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഭയമാണ് അത്. ഫാഷിസ്റ്റ് ഭരണകൂടങ്ങൾ സൃഷ്ടിക്കുന്ന അതേ സംഗതിയാണ് അടിത്തട്ടിൽ ഭയന്ന് നിൽക്കുന്ന ഒരു ജനതയെ. വാസ്തവത്തിൽ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്ന് പറയുന്നത് സ്വതന്ത്രമായ ധൈഷണികതയെ വികസിപ്പിക്കേണ്ടതാണ്. അവിടെ വ്യക്തികൾ എന്ന് പറയുന്നത് സത്യത്തിലൊരു സർവകലാശാലകൾ തന്നെയാണ്. ഓരോ വ്യക്തിയും വ്യത്യസ്തമായ അവബോധത്തിൽ, വ്യത്യസ്തമായ കാഴ്ചപ്പാടിൽ ജ്ഞാനമേഖലയെ സമീപിക്കുന്നവരാണ്. അവർ ജ്ഞാനം ആർജിക്കുന്നുണ്ട്, ജ്ഞാനം വിനിമയം ചെയ്യുന്നുണ്ട്, അത് പരീക്ഷിക്കുന്നുണ്ട്, പുതിയ ജ്ഞാനം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്, അത് വിതരണം ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഇത്തരമൊരു കേന്ദ്രത്തെയാണ് നമ്മൾ കലാലയം എന്ന് പറയുന്നത്. ആ കലാലയത്തിൽ ആ അന്വേഷണം നടത്തണമെങ്കിൽ ജ്ഞാനത്തിൻ്റേതായ, ധൈഷണികതയുടേതായ, അക്കാദമീയതയുടേതായ ഒരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം രൂപപ്പെടുത്തണം. അത് പിന്നെ നമ്മുടെ സംഘടനാ രാഷ്ട്രീയമായി ബന്ധപ്പെട്ട ഒരു പക്ഷേ അതിൻ്റെ ഐഡിയോളജിയുടെ തലത്തിൽ ബന്ധമുണ്ടാവുന്നല്ലാതെ നേരിട്ട് ബന്ധപ്പെട്ട ഒന്നല്ല. സംഘടനാ വിദ്യാർത്ഥി സംഘടന എന്ന് പറയുന്നത് വിദ്യാർത്ഥികളുടെ പൊതുവായ ആവശ്യത്തിനാണ്, പൊതുവായ കാര്യങ്ങൾ ഉന്നയിക്കാനാണ്. ആ രാഷ്ട്രീയം മറ്റ് സ്വതന്ത്രമായ വ്യത്യസ്തവും വൈവി വൈവിധ്യമുള്ളതുമായ ബഹുസ്വരമായ വ്യക്തിയിൽ കേന്ദ്രീകൃതമായ സ്വതന്ത്ര ധൈഷണികതയെ ഇല്ലാതാക്കുന്നതായിക്കൂടാ. ഇവിടെ അങ്ങനെ ആവുന്നു. ഇതാണ് പ്രശ്നം. അങ്ങനെ സ്വതന്ത്രമായി അക്കാദമിക മേഖലയിൽ പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യത്തെ പരിപൂർണമായി അട്ടിമറിച്ചുകൊണ്ട് വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം ഒരു ബലപ്രയോഗമായി മാറുന്ന ഒരു സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഗൗരവതരമായ പ്രശ്നം. അത് ഭൂരിപക്ഷ പിന്നെ വിദ്യാർത്ഥി വിഭാഗം എന്ന് പറയുന്നത് എസ് എഫ് ഐ ആയിരുന്ന അനുഭവങ്ങളാണ് ഇപ്പോൾ സമീപകാലത്തുള്ളത്. എന്നാൽ ഈ തിരുവനന്തപുരം എം ജി കോളേജിലും ധനുവച്ചപുരം പോലെയുള്ള കോളേജുകളും പല കോളേജുകളിലും ഇതേ സംഗതി എ ബി പി നടന്ന് നമ്മൾ കണ്ടതാണ്. അവർക്ക് സ്വന്തമായി ഇതേ പീഡന കേന്ദ്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ ഇപ്പോൾ യൂണിവേഴ്സിറ്റി കോളേജ് മുതൽ എവിടെയൊക്കെ ഭൂരിപക്ഷമുണ്ടോ അവിടെയൊക്കെ ഭൂരിപക്ഷം ഇല്ലാത്തിടത്ത് ഭൂരിപക്ഷം ഉണ്ടാക്കാനും ഏറെക്കുറെ ഇതേ അടവുകൾ ചെയ്യുന്ന അവസ്ഥയിലേക്ക് എസ് എഫ് ഐ എത്തി എന്ന് പറഞ്ഞാൽ ആ സംഘടന ഒരു ജനവിരുദ്ധ പ്രസ്ഥാനമായി മാറുന്നു എന്നുള്ള, മാത്രമല്ല സമസ്ത അക്കാദമിക വികാസത്തിനും തടസ്സം നിൽക്കുന്ന ഒന്നാം ശക്തിയായിട്ട് നമ്മുടെ ക്യാമ്പസിൽ അത് മാറുകയാണ്. ഇതിൽ അത്ഭുതകരമായ ഒരു കാര്യം, ഇതിനെ നിയന്ത്രിക്കേണ്ട രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ വാസ്തവത്തിൽ ഇതിനെ കീഴ്പ്പെട്ടു പോകുന്നു എന്നുള്ളതാണ്. മാത്രമല്ല ഇവരെ സംരക്ഷിക്കാൻ വേണ്ടി അധ്യാപക നിയമനത്തിൽ, സെനറ്റ് സിൻഡിക്കേറ്റ് നിയമനത്തിൽ, V C P V C നിയമനത്തിൽ ഒക്കെ കീഴ്പ്പെട്ട് നിൽക്കുന്ന അടിമ വിഭാഗങ്ങളെ പിൻവാതിലിലൂടെ കയറ്റിക്കൊണ്ടുവരാൻ വേണ്ടിയുള്ള ഒരു ശ്രമം നടക്കുന്നു. ഈ ശ്രമം വാസ്തവത്തിൽ അനാരോഗ്യകരമായ, ഒരുപക്ഷെ ക്യാമ്പസ് ടെററിസം എന്ന് പോലും വിളിക്കാവുന്ന ഈ ഭീകരതയെ സംരക്ഷിക്കുന്ന ഒരു സംഗതിയായിട്ട് മാറുന്നുണ്ട്. അതുകൊണ്ട് കേ ഈ Kerala ത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആർജിച്ച നവോത്ഥാനത്തെപ്പറ്റി, നമ്മൾ നടത്തിയുള്ള ദേശീയ പ്രസ്ഥാനങ്ങളെപ്പറ്റി, ദേശീയ പ്രക്ഷോഭങ്ങളെ, സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭങ്ങൾ, തൊഴിലാളി വർഗത്തിൻ്റെ വിമോചന പ്രസ്ഥാനങ്ങൾ, അതിൻ്റെ മുന്നേറ്റങ്ങൾ, ലോകത്തിലെങ്ങും പീഡിത വിഭാഗത്തോട് Kerala പുലർത്തിയിട്ടുള്ള ഐക്യദാർഢ്യങ്ങൾ, അതിൻ്റെയൊക്കെ ഒരു ഭൂതകാലമുണ്ട്. ആ ഭൂതകാലത്തെ പരിപൂർണമായി നിരാകരിക്കുകയും റദ്ദാക്കുകയും ചെയ്യുന്ന രീതിയിലുള്ള ഇടപെടലാണ് വാസ്തവത്തിൽ എസ് എഫ് ഐ പോലുള്ള സംഘടന ചെയ്യുന്നത്. അത് ഇടതുപക്ഷ രാഷ്ട്രീയത്തെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നു നമ്മുടെ സമൂഹത്തിൽ. അവിടെ പ്രശ്നം.
ഇവരൊക്കെ വളർത്തി ഭൂതകാലത്ത് വളർത്തിക്കൊണ്ടുവന്ന, Kerala വളർത്തിക്കൊണ്ടുവന്ന ഇടതുപക്ഷോന്മുഖമായ ഒരു രാഷ്ട്രീയ അവബോധത്തിൻ്റെ കടക്കലാണ് ഇവർ കത്തിവെച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പുതിയ മുതലാളിത്തം എന്താഗ്രഹിക്കുന്നു? വ്യക്തിയെ എങ്ങനെ ശിഥിലമാക്കുന്നു, വ്യക്തിയെ എങ്ങനെ അടിമയാക്കിക്കൊണ്ട് അഭിരുചികൾ കടത്തിവിടാം എന്നൊക്കെയുള്ള ഫാഷിസവുമായി മു- പുതിയ മുതലാളിത്തം കടന്നു വരുമ്പോൾ അതിൻ്റെ താല്പര്യങ്ങളെയാണ് ഇപ്പോൾ ഈ പ്രസ്ഥാനങ്ങൾ ക്യാമ്പസുകളിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ക്യാമ്പസുകളുടെ മുഖം ഫാഷിസത്തിൻ്റെ പുതിയ മുതലാളിത്തത്തിൻ്റെതാവുന്നു. അതിൻ്റെ നടത്തിപ്പുകാരായിട്ട് ഇടതുപക്ഷം എന്ന് പറയുന്ന എസ് എഫ് ഐയെ പോലുള്ള പ്രസ്ഥാനങ്ങളാവുന്നു. അത് ഒപ്പമുള്ള മനുഷ്യൻ്റെ മേൽ കുതിര കയറുന്നു. മനുഷ്യനെ അരിഞ്ഞരിഞ്ഞരിഞ്ഞു കൊല്ലുന്ന, ചോരയിൽ അർമാദിക്കുന്ന ഒരു വല്ലാത്ത ലഹരി, ഫാഷിസ്റ്റുകളുടെ ലഹരി അവർ ആർജിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഏറ്റവും ഭീകരമായൊരു സംഭവമാണിത്. വ്യക്തി എന്ന് പറയുന്നത് വ്യക്തിയല്ല, വ്യക്തി ഒരു രാഷ്ട്രമാണ്, വ്യക്തി ഒരു ദേശമാണ്, വ്യക്തി ദൈക്ഷണികമായ ഒരു മേഖലയാണ്. അത് പലതുമാണ് വ്യക്തി. വ്യക്തിയിലേക്ക് കടന്നു കയറുമ്പോൾ നിങ്ങൾ രാഷ്ട്രത്തെയാണ് ആക്രമിക്കുന്നത്, നിങ്ങൾ ദേശത്തെയാണ്, നിങ്ങളൊരു യുദ്ധമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ യുദ്ധം വാസ്തവത്തിൽ ജനാധിപത്യത്തിനെതിരാണ്, സോഷ്യലിസത്തിനെതിരാണ്, സകല തുല്യതകൾക്കുമെതിരാണ്. അത് ഏറ്റവും ലോകത്തിലെ ഏറ്റവും നിന്ദ്യമായ പ്രവൃത്തിയാണ് എന്നതാണ് പ്രശ്നം.